News16 Kerala.
4 ദിവസത്തിനുള്ളിൽ 497 വിദേശികളെ നാട് കടത്തി കുവൈത്ത്. ഈ മാസം 11 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കാരണങ്ങളാൽ കുവൈത്തിൽ നിന്ന് 497 വിദേശികളെ നാടുകടത്തിയെന്ന് ആഭ്യന്തര മന്ത്രാലയം. റെസിഡൻസി തൊഴിൽ നിയമലംഘനങ്ങൾ കേസുകളിൽ അകപ്പെട്ടവരാണ് അധികവും. നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് 4 ദിവസം കൊണ്ടാണ് ഇത്രയും പേരെ തിരിച്ചയച്ചത്. ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തര മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ അസബയുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി എല്ലാ ഗവർണറേറ്റുകളിലും റെസിഡൻസി തൊഴിൽ നിയമലംഘനങ്ങൾക്കെതിരെ കടുത്ത നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഈ മാസം 11 മുതൽ 14 വരെ Residency Affairs Investigations General Department നിരവധി സുരക്ഷാ പ്രചാരണങ്ങളും പരിശോധനകളും നടത്തി. നിയമലംഘകരായ 385 പ്രവാസികളെയാണ് ഈ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തത്. ഇവരെ നാടുകടത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. നിയമലംഘകർക്കൊപ്പം അവരുടെ തൊഴിലുടമകളെയും ഉത്തരവാദികളാക്കാനുള്ള നീക്കം മന്ത്രാലയം ആരംഭിച്ചിട്ടുണ്ട്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.